മനുഷ്യ മനസ്സിലെ വികലമായ ചിന്തകളെ മാറ്റി നല്ലൊരു മനസ്സിനുടമയാവാൻ എന്തെല്ലാം വേണമെന്ന് പറഞ്ഞു തരുന്നു ചേഞ്ച് your life.
ഇന്ന് നമ്മുടെ ദേശത്ത് അല്ലെങ്കിൽ രാജ്യത്ത് ഏറ്റവും പ്രധാനം കുട്ടികളുടെ, പ്രത്യേകിച്ച് പെൺകുട്ടികളുടെ സുരക്ഷിതത്വം. പക്ഷേ ഇന്ന് നമ്മുടെ വീടുകളിൽ അതെത്രമാത്രമുണ്ട് എന്ന് വളരെ ശ്രദ്ധാപൂർവം ഓരോ മാതാപിതാക്കളും നോക്കി അവരെ ഒറ്റയ്ക്ക് വിടുകയാണെങ്കിലും അല്ലെങ്കിൽ ഒറ്റയ്ക്ക് വീട്ടിലിരുത്തുകയാണെങ്കിലും നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈയിടെയായി ഒരു 12 വയസ്സുകാരിയായ ഒരു മകളെ കൊണ്ട് മാതാപിതാക്കൾ വന്നിട്ട് ആ അമ്മ എന്നോട് പറയുന്നത്, മകള് ഒരു പാഠം പഠിക്കാൻ പറഞ്ഞാൽ അവൾ നല്ലോണം പഠിച്ചുകൊണ്ടിരുന്ന കുട്ടിയാണ്, ഇപ്പോൾ ഒന്നും പഠിക്കുന്നില്ല, ബുക്ക് തുറന്ന് വെക്കും, അതുപോലെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ആലോചിച്ചുകൊണ്ടിരിക്കും എന്നുള്ളതാണ്. ഇവൾ ഒന്നും തുറന്നു പറയത്തുമില്ല, സമയത്തിന് ആഹാരം കഴിക്കത്തില്ല, സ്കൂളിൽ പോകാനൊരു മടി, ഇങ്ങനെയൊക്കെ ഇങ്ങനെ ഒരുപാട് പരാതികളുമായിട്ട് ആ മോളുടെ മുമ്പ് വെച്ച് ആ മോളെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് പറഞ്ഞു. ഞാൻ ശ്രദ്ധിച്ചപ്പോഴത്തേക്കും ആ മോളുടെ കണ്ണിൽ നിന്നും നല്ല കണ്ണുനീരിങ്ങനെ വരുന്നുണ്ട്. പക്ഷേ അവൾ സൈലൻ്റായിട്ട് കരയുകയാണ്. അമ്മയെ പുറത്തിറക്കിയിട്ട് ആ മകളോട് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചോദിച്ചു. എന്നിട്ടും അവൾ എൻ്റെ മുമ്പിൽ ഒരു 10 മിനിറ്റ് വെറുതെ ഇരുന്നിട്ട് കുറേ നേരം കരഞ്ഞതിന് ശേഷം എന്നോട് പറഞ്ഞു, മാം, ഞാൻ പറയുന്ന കാര്യം എൻ്റെ അമ്മയോട് പറയരുത്, പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ സ്വന്തം ബ്രദറിനെ എനിക്ക് നഷ്ടമാകും എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ആ ഇൻട്രൊഡക്ഷൻ തന്നിട്ട് എന്നോട് കാര്യം പറഞ്ഞു. അവൾ പറയുന്നത്, എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ ചേട്ടനെ, എൻ്റെ ബ്രദറിനെ വഴക്ക് പറയും. പക്ഷെ അതെന്തിനാണെന്ന് എനിക്ക് ചെറുപ്പത്തിൽ ഞാനൊരു 5-ാം ക്ലാസ്സിൽ അല്ലെങ്കിൽ 4-ാം ക്ലാസ്സിലൊക്കെ പഠിച്ചിരുന്നപ്പോൾ എനിക്കറിയത്തില്ല. പക്ഷെ ഇന്നെനിക്കത് മനസ്സിലായി. എൻ്റെ ചേട്ടൻ എപ്പോഴും സിഗരറ്റ് വലിക്കും, അവൻ മദ്യപിക്കും, മദ്യപിച്ച് കഴിഞ്ഞാൽ അവന് ഒരു ബോധവും ഇല്ല. എൻ്റെ ചേട്ടൻ +2-ന് പഠിക്കുന്ന പ്രായമേ ഉള്ളൂ. ഇതിനെന്ത് ചെയ്യാൻ കഴിയും? ചേട്ടൻ മാത്രമുള്ളപ്പോഴത്തേക്കും എനിക്ക് വീട്ടിലിരിക്കാൻ വീട്ടിലിരുന്ന് എന്തെങ്കിലും പഠിക്കാനോ അല്ലെങ്കിൽ വീട്ടിൽ വരുന്നതിനുള്ള ആ ഒരു മനസ്സ് ഇല്ല. പേടിയാണ്, എനിക്കെപ്പോഴും പേടിയാണ്. എന്നെ ചേട്ടൻ എന്നെ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ വീട്ടിലിരുന്നപ്പോൾ ചേട്ടൻ എന്നോട് കാണിച്ച അപമര്യാദ, ഇതൊക്കെ എനിക്കൊരു പേടി സ്വപ്നമായിട്ട് എപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടേ ഇരിക്കും.
ഞാൻ എത്ര ശ്രമിച്ചിട്ടും ആ പേടിയിൽ നിന്നും എനിക്ക് മാറുന്നതിന് സാധിക്കുന്നില്ല. അഥവാ ഞാനിത് തുറന്നു പറഞ്ഞാൽ എനിക്ക് അച്ഛനില്ല, എൻ്റെ അമ്മ ചേട്ടനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ ചേട്ടൻ എന്നെ അമ്മയെ ഉപേക്ഷിച്ചിട്ട് പോകത്തില്ലേ എന്നൊക്കെയുള്ള ഭയം കൊണ്ടാണ് അമ്മയോടൊന്നും തുറന്ന് പറയാത്തത്. അപ്പം ഇവിടെ ഈ കുട്ടി ഒരുപാട് ഒരു 2 വർഷം കൊണ്ട് ഈ ടെൻഷൻ കൊണ്ട് ഈ കുഞ്ഞ് എപ്പോഴും പേടി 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 എന്ന് പറയുകയും അമ്മ ഇത് നിസ്സാരമായി കാണുകയും നിസ്സാരമായി കണ്ടിട്ട് അമ്മ അമ്മയുടെ ജോലിക്ക് അമ്മ പോകും. പക്ഷെ ഇതെന്തിനാ മക്കളെ നീ പേടിക്കുന്നത്? ആ ഒരു അതിനുള്ളിൽ ആ മകളുടെ ഉള്ളിൽ എന്താണെന്ന് കണ്ടുപിടിക്കുന്നതിന് അമ്മ ശ്രമിച്ചിട്ടില്ലായിരുന്നു. അപ്പം ഇത് 3-ാമത്തെ വർഷമാണ് ഇവളുടെ ഈ അനുഭവങ്ങൾ ഇങ്ങനെ തുടർന്നുകൊണ്ടേ ഇരിക്കുന്നത്. അപ്പം അങ്ങനെയായപ്പോഴത്തേക്കുമാണ് അവൾക്ക് ഈ ഒരു സൈക്കിക് ഡിസോർഡറായിട്ട് അതങ്ങ് മാറി. ആ ഒരു പേടി എന്നുള്ളത് അവൾക്കൊരു എപ്പോഴും ഒരു സൈക്കിക് ഡിസോർഡറായിട്ട് മനസ്സിലിങ്ങനെ വന്നുകൊണ്ടേ ഇരുന്നു. വീട്ടിൽ സ്കൂൾ വിട്ടാൽ വീട്ടിൽ പോകുന്നതിന് മടി, ഏതെങ്കിലും കൂട്ടുകാരികളെടുത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ചെന്നിരിക്കാനുള്ള ഒരു ടെൻഡൻസി അവൾക്ക് തോന്നി. അപ്പം ഈ 12 വയസ്സുകാരിയായ ആ ഒരു പെൺകുട്ടി അവൾക്ക് ഒരു കാമുകനെ കണ്ടെത്തേണ്ടി വന്നത്. അവൾ തുറന്നു പറയും, എൻ്റെ അമ്മയ്ക്ക് ഈ ഒരു രഹസ്യം അറിയത്തില്ല, പക്ഷേ ഞാനൊരു ചേട്ടനെ സ്നേഹിക്കുന്നുണ്ട്. അതിങ്ങനെ വന്നത് തന്നെ എൻ്റെ ഈ സാഹചര്യത്തിൽ നിന്നുകൊണ്ടാണ്. എനിക്ക് ആരോടും തുറന്നു പറയാനൊരു അവസരമുണ്ടായിട്ടില്ല. ഞാനൊരു ദിവസം ട്യൂഷൻ കഴിഞ്ഞിങ്ങ് വന്നപ്പോഴത്തേക്കും, ഒരു ദിവസമല്ല പല ആവർത്തി വീട്ടിലോട്ട് പോകാൻ എന്താ കുഞ്ഞെ നീ മടിക്കുന്നതെന്ന് ചോദിച്ച് എന്നും എൻ്റെ പുറകെ നിന്നൊരു ചേട്ടൻ വരുമായിരുന്നു. അത് അങ്ങനെ ആദ്യമാദ്യം ഞാൻ എതിർത്തു. പക്ഷേ പിന്നെ ഞാൻ ആ ചേട്ടനോട് കാര്യം ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും ചേട്ടൻ അതിൽ ഒരുപക്ഷെ മുതലെടുക്കുകയാണോ എന്നെ സ്നേഹിക്കുകയാണോ I don't know എന്നൊക്കെ പറഞ്ഞ് ആ കുട്ടി അങ്ങ് ഭയങ്കര വികാരഭരിതയായിട്ട് പറയുകയാണ്. ഇതിന് കാരണം എൻ്റെ വീട് തന്നെയാണ്. എനിക്ക് ഈ സുരക്ഷിതത്വം വേണം. പോയിട്ട് ഈ അവസരത്തിൽ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഈ ചീത്ത ക്യാരക്ടർ എനിക്ക് ആ ചേട്ടനോടൊപ്പം പോകണം, ആ ചേട്ടനെ സ്നേഹിക്കുന്നു എന്ന് പറയുന്നത് പോലും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തായാലും എൻ്റെ ഈ സ്വഭാവത്തിന് ഒരു മാറ്റം വരുത്തി എൻ്റെ വീട്ടിൽ പേടി കൂടാതെ ജീവിക്കുന്നുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി തരണം എന്ന് ആ കുട്ടി എന്നോട് അപേക്ഷിച്ചു. ഞാൻ ആ കുട്ടിയുടെ അമ്മയോട് പറഞ്ഞു. അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങൾ ഇതൊന്നും തുറന്നു പറഞ്ഞില്ല. പക്ഷേ പിന്നെ പറഞ്ഞത്, നിങ്ങളുടെ മകനെ ഒരു ദിവസം കൗൺസിലിങ്ങിന് കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് ആ മകനെ നമുക്ക് നേരെയാക്കാൻ നമുക്ക് ശ്രമിക്കാം. അപ്പോഴാ അമ്മ പറയുകയാണ്, എൻ്റെ മേഡം അവൻ ഒരിക്കലും നന്നാവത്തില്ല എന്ന് പറഞ്ഞ് ആ മകനെ അങ്ങോട്ട് 2-3 വേണ്ടാത്ത കാര്യങ്ങൾ അങ്ങോട്ട് പറയാൻ തുടങ്ങി. എന്നെ കേൾക്കുന്ന സഹോദരിമാരോട് പറയുകയാണ്, നമ്മുടെ മക്കളാണ്, നമ്മുടെ മക്കൾ തെറ്റി ഓക്കെ, പക്ഷേ അവനെ ഒരിക്കലും അവനെ ഹേർട്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു സംഭാഷണവും അവന് വേണ്ടുന്ന അവനെ ഒരുപക്ഷെ വഷളായിട്ടായിരിക്കും വളരുന്നത്, എന്നിരുന്നാൽ പോലും നിങ്ങളവനെ വേദനിക്കുന്ന വാക്കുകൾ കൊണ്ട് അവനെ മുറിവേൽപ്പിക്കരുത്. മുറിവേറ്റാൽ അവന് വാശിയും വൈരാഗ്യവും തുടരുകയും അവൻ കൂടുതൽ വഷളത്വത്തിലോട്ട് പോവുകയും ചെയ്യും. അപ്പം അങ്ങനെ ഒരു ദിവസം ഈ അനിയത്തിയുടെ ആവശ്യമാണെന്ന് പറഞ്ഞ് മകനെ കൊണ്ടുവരികയും മകനോട് ഞാൻ കാര്യങ്ങളെല്ലാം ചോദിച്ചു പറഞ്ഞു. അപ്പം അവൻ പറയുന്നത്, സ്കൂളിലെ ഒരു കൂട്ടുകാരൻ നിസ്സാരം, അതായത് ഒരു തമാശയ്ക്കായിട്ട് ഒരു ദിവസം അവനൊരു സിഗരറ്റ് കൊടുത്തു. അന്ന് ഞാൻ വലിക്കാൻ തുടങ്ങിയതാണ്. അത് പിന്നെ അതിലോട്ട് അഡിക്റ്റായി സിഗരറ്റ് വലിച്ചു. ഒരു ദിവസം ഓണത്തിന് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് ഒരു ബിയറടിച്ചു. ബിയറടിച്ചു കഴിഞ്ഞ് അന്നെൻ്റെ ഈ മദ്യപാനം തുടങ്ങിക്കഴിഞ്ഞു. അവൻ ഇച്ചിരി കാശുള്ള വീട്ടിലുള്ള എൻ്റെ കൂട്ടുകാരൻ, അവൻ ബിയറും മദ്യക്കുപ്പിയൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ട് ഞങ്ങൾ ഗ്രൂപ്പായിട്ട് പോയിരുന്ന് മദ്യപിക്കുകയാണ് ചെയ്യുന്നത്. മേഡം, ഇതിലെല്ലാ തെറ്റും എനിക്ക് മനസ്സിലായി. എനിക്കൊന്ന് അവൻ വീണ്ടും പറയുകയാണ്, എൻ്റെ തെറ്റെല്ലാം ഞാൻ എൻ്റെ അമ്മയെ ഞാൻ ഒളിച്ചൊരുപാട് കാര്യം ചെയ്തിട്ടുണ്ട്. അവൻ പശ്ചാത്തപിച്ചിട്ട് അടുത്ത കൗൺസിലിംഗ് വീണ്ടും വീണ്ടും കൗൺസിലിങ്ങിന് വരണം, എനിക്ക് കൗൺസിലിംഗ് കൊണ്ട് ഇതിനെ ശരിയാക്കണം എന്ന് ആ മകന് ബോധ്യമാവുകയും അവനിപ്പോഴും എൻ്റെ കീഴിൽ കൗൺസിലിങ്ങിന് വന്ന് അവൻ്റെ സിഗരറ്റ് വലി ഒരു 8 മുതൽ 10 വരെ സിഗരറ്റ് അവൻ ഒരു ദിവസം വലിക്കുമായിരുന്നു. +2കാരനാണ്. പക്ഷേ ഇന്ന് അവൻ ഒന്നിലോട്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ടും അവൻ പറയുന്നു, മേഡം എനിക്ക് ഒന്ന് കഴിക്കണമെന്ന് തോന്നിപ്പോകുന്നത് കൊണ്ടാണ് ഒരു സിഗരറ്റ് വലിക്കുന്നത്. ഞാൻ തീർച്ചയായിട്ടും ഈ ഒരു സിഗരറ്റ് എന്നുള്ളത് ഞാൻ ഇനി ഒരിക്കലും സിഗരറ്റ് വലിക്കാത്ത രീതിയിൽ തീർച്ചയായിട്ടും ആകും എന്ന്. അതായത് അവനൊരു 70% അവൻ്റെ ബിഹേവിയറൽ ചേഞ്ച് വന്നു കഴിഞ്ഞു. അപ്പം നമുക്ക് ഇത് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം, നമ്മുടെ മക്കൾക്ക് ഇങ്ങനെ ഏതെങ്കിലും, എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് പറയേണ്ടത്, ഏതെങ്കിലും ഇത്തരത്തിലുള്ള ക്യാരക്ടർ ഉണ്ട് എന്ന് അവനെ നിങ്ങൾ നോക്കുകയോ അല്ലെങ്കിൽ അവൻ വരുമ്പോൾ നിങ്ങൾക്ക് സിഗരറ്റിൻ്റെ സ്മെല്ലോ എന്തെങ്കിലും സ്മെല്ലോ അടിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവനെ വഴക്ക് പറയാതെ അവനെ സ്നേഹത്തോട് അവനോട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ശരിക്കും വിദഗ്ധമായ കൗൺസിലിങ്ങിനെ ആരംഭത്തിൽ തന്നെ അവനെ കൊണ്ടുപോവുക. തീർച്ചയായിട്ടും അവൻ്റെ ഈ ക്യാരക്ടർ മാറ്റിയെടുക്കാൻ സാധിക്കും. Nothing is impossible, everything is possible. അതുകൊണ്ട് എൻ്റെ മോൻ ഇങ്ങനെ ആയിപ്പോയി എന്ന് നിങ്ങൾ ആരും വിഷമിക്കേണ്ട. അല്ലെങ്കിൽ സാധാരണ കുട്ടികൾ വന്ന് പറയും, മാം ഞാൻ ഇങ്ങനെ ആയിപ്പോയി, എന്നെ രക്ഷപ്പെടുത്താൻ ഇനി ആർക്കും സാധിക്കില്ല എന്ന ഒരു നിഗമനത്തോടെയാണ് പല കുട്ടികളും വരുന്നത്. പക്ഷേ ആ നിഗമനം തെറ്റ്. നമുക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറണം എന്ന താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് ഈ ക്യാരക്ടറിനെയൊക്കെ നമുക്ക് മാറ്റി എടുക്കാം. പ്രത്യേകിച്ച് ഈ ക്യാരക്ടർ മാറ്റിയെടുത്തില്ല എന്നുണ്ടെങ്കിൽ ഈ കുട്ടികൾ തന്നെ സമൂഹത്തിനും അല്ലെങ്കിൽ നാട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒരു പേടി സ്വപ്നമായി ആ കുട്ടികൾ മാറും. നമുക്കൊരുപാട് പീഡനങ്ങൾ ഒഴിവാക്കണമെങ്കിൽ നമ്മുടെ കുട്ടികളെ വളരെ ചെറുപ്പത്തിൽ അവരുടെ ക്യാരക്ടർ നോക്കി അവരെ ശരിക്കും കൗൺസിലിംഗ് നടത്തി അവരെ നല്ല ക്യാരക്ടറാക്കി മാറ്റിയെടുക്കുന്നതിന്, നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാക്കി മാറ്റിയെടുക്കുന്നതിന് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്.